ആ ഉസ്താദിന്റെ കുട്ടികളൊക്കെ ഒന്ന് നീച്ചാണ്. അൽഹംദുലില്ലാ. ഉറങ്ങുമ്പോ എന്താ ചെല്ലുക? ബിസ്മില്ലാ. ഉറക്കുന്ന എണീക്കുമ്പോ അൽഹംദുലില്ലാ. ഇത് കൊറേ സാധനങ്ങളായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ ഒക്കെ പേരറിയോ നോക്കാൻ വേണ്ടി വന്ന. പേരറിയോ? ഉറപ്പാ? എല്ലാത്തിനും പേരറിയോ നിങ്ങൾക്ക്? എന്നാ ആദ്യം ഞാൻ കൊടുന്ന ഇതിന്റെ പേരെത്താ? ഏ ദൽവുൻ. എന്താ ദൽവുൻ എന്ന് പറഞ്ഞാ? ഇതിന്റെ പേരോ? ഏ ഹജ്മുൻ. ഹജ്മുൻ എന്താ? ആ പരീക്ഷയ്ക്ക് ഇതേമാതിരി ഫോട്ടോ കാണിച്ചു തരും. ഇതോ? ഏ ബാബുൻ. ബാബു എന്ന് പറഞ്ഞാ എന്താ? വാതില്. അത് നിങ്ങൾക്ക് കിട്ടൂലേ? ഏ ഇഷ്ടികയാണ് സ്കൂളിലുണ്ടോ? ഉണ്ടോ? നോക്കാം നമുക്ക്. ഇതെന്താ? ഏ നമ്മൾ പഠിച്ചിട്ടില്ലേ? ബൈത്തുൻ. അത് നിങ്ങൾക്ക് കിട്ടും. ഇത് നിങ്ങൾക്ക് കിട്ടുവോ? ഏ ഫോട്ടോ അങ്ങോട്ട് കാണുമ്പോ തന്നെ സാധനം കാണുമ്പോ തന്നെ പേരിടണം. ഇബറുൻ. ഇബർ എന്ന് പറഞ്ഞാ ഏ വയറ്റിന്റെ കുത്തുത്തി വെക്കല്ലേ ആണേ? അത് വയറ്റിന് വരുത്താവൊന്നുമില്ല. വരുത്താവോ? അല്ല ഞാൻ മേത്തുത്തൂലേ. ഇതെത്താ? ഏ കസുൻ. കേസ് പറഞ്ഞാ എന്താണ്? അതൊക്കെ നിങ്ങൾ പഠി ഇതൊക്കെ നിങ്ങൾ പഠിച്ചാണല്ലേ? ഇതെന്താ? ഏ കൂബുൻ. കൂബ് എന്ന് പറഞ്ഞാ? ആ കോപ്പ. അത് നിങ്ങൾ പഠിച്ചതാ.
അതാ അത് മറന്നോ? ഇല്ല. ആ, നിങ്ങൾ കാണാത്ത ഒന്നാ ഞാൻ എടുക്കണം കേട്ടോ. എടുക്കട്ടെ? കാണാത്ത കേട്ടോ. ആ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് എന്നെക്കാട്ടും അറിവുണ്ടല്ലോ, നിങ്ങൾ വലിയ കുട്ടികളല്ലേ, എല്ലാം അറിയില്ലേ? ഉസ്താദിനൊത്തും അറിയില്ലേ? ഒക്കെ നിങ്ങൾക്ക് അറിയില്ലേ? ഏ, നിങ്ങളെ വീട്ടിലുണ്ടോ? മദ്രസയിലെവിടെ? ആ, അവിടെ ഉണ്ടല്ലേ? ഇതില്ല ഞാൻ വീട് പൊളിഞ്ഞാടൂലേ? പൊളിഞ്ഞാടൂലേ? എല്ലാ വീടിനും മദ്രസയിലൊക്കെ ഇത് വേണ്ടേ? ഞമ്മക്കിന്ന് ഇൻഷാ അല്ലാ ഇതിന്റെ പേര് ഉഷാറായിട്ട് ഉറക്കനെ പറഞ്ഞിട്ടോ. അതവില്ലെങ്കിൽ ആ പാട്ടൊന്ന് പാടി നോക്കി. എനിക്കൊരു കുഞ്ഞി വയറ്റിനകത്തെന്നുമുണ്ട്, മഹദുണ്ട്, മഹദുൻ തുന്നാൻ മുക്കി കുളിക്കാൻ ദിൽവുണ്ട്, അതവുണ്ടെങ്കിൽ. സീറ്റിലിരിക്കും, എല്ലാരും സീറ്റിലിരിക്കും. അപ്പൊ ഇതില്ലാഞ്ഞാൽ കെട്ടിടം പൊളിഞ്ഞാടൂലേ? ഇതില്ലാതെ കെട്ടിടം ഉണ്ടാക്കാൻ പറ്റുമോ? ഏത് ബിൽഡിംഗ് ആണെങ്കിലും അതിന് ആര് വേണം? തൂണ് വേണ്ടേ? തൂണ് വേണ്ടേ? വേണോ വേണ്ടേ? വേണം. അപ്പൊ മദ്രസയിൽ തൂണുണ്ടോ? മദ്രസയിൽ തൂണുണ്ടോ? സ്കൂളിൽ തൂണുണ്ടോ? വീട്ടിലുണ്ടോ? എല്ലായിടത്തും ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഇതിന്റെ പേരാട്ടെന്ന് പറയണത്. ഇങ്ങോട്ട് നോക്കിട്ടോ. ആദ്യം എടുക്കാൻ നോക്കണ്ടേ ഉസ്താദിന്റെ മുഖത്തേക്ക് നോക്കണം. ഉസ്താദ് പറയണത് ഉഷാറായിട്ട് നിങ്ങൾ പറയണം, കേൾക്കണം. ഓക്കെ, ഇതിന്റെ പേരാണ്. എവിടെ തൂണ് കണ്ടാലും ആ പേര് നമുക്ക് ഇങ്ങനെ ഓർമ്മ വരണം. പറയട്ടെ? റുക്കിനുൻ റുക്കിനുൻ. ശബ്ദമില്ലേ? റുക്കിനുൻ റുക്കിനുൻ റുക്കിനുൻ. റുക്കിൻ എന്ന് പറഞ്ഞാൽ എന്താ? തൂണ്. എന്താ റുക്കിൻ എന്ന് പറഞ്ഞാല്? പറയ്. റുക്കിനുൻ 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 റുക്കിനുൻ.
റുക്കിനുൻ. എന്താ റുക്കിൻ എന്ന് പറഞ്ഞാല്? റുക്കിൻ എന്ന് പറഞ്ഞാ എന്താ? ഏ അപ്പൊ നീ തൂണിങ്ങനെ കണ്ടാ നമ്മൾ ഇങ്ങനെ പിടിച്ചാ എന്ത് പറയണം? എന്ത് പറയണം? എന്താ നിങ്ങൾ പറയുന്ന ഈ തൂണ് കണ്ടാല്? ഏ ഉഷാറായിട്ട് പറയും, ഉറക്കനെ പറയണം. റുക്കിനുൻ, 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 റഹീമുൻ, റ രിഹ്ലുൻ, റി റുക്കിനുൻ, റു അർക്കാനുൻ, റ് റ റ റി റു റ റ റ. റുക്കിനുൻ, റുക്കിനുൻ, റുക്കിനുൻ. നമ്മൾ റുക്കിനെന്ന് പറഞ്ഞാല് ഏ അപ്പൊ തൂണ് കണ്ടാൽ ഇനി നമ്മൾ എന്ത് പേര് പറയും? ഇനി നമ്മൾ റുക്കിനും പാഠത്തിൽ നമ്മൾ പഠിച്ച അക്ഷരം ഏതാണ്? റാ റാ. റുക്കിനും പാഠത്തിൽ നമ്മൾ ഈ ചുവന്ന നിറത്തിൽ കാണുന്ന അക്ഷരത്തിന്റെ പേരാണ് റാ. അതിന് ഫത്തയിട്ട് നമ്മൾ വായിച്ചു, കെസറിട്ട് ലമ്മിട്ട് ഒന്നുമില്ലാതെയും വായിച്ചു. ഇതൊന്നുകൂടി പറഞ്ഞാണ്, ഫത്തയിട്ടാൽ റ, കെസറിട്ടാൽ റി എന്ന് പറയണ്ട, രി എന്നാണ് പറയാ. എങ്ങനെ പറയാ? ആ റായിന് കെസറിട്ട അരി എന്നൊക്കെ പറയാ നമ്മള്. അരി, കരി, തരി അല്ലേ, രി. ഇനി ലമ്മിട്ടാലോ റോ റോ. ഒന്നുമില്ല ഞാനോ റോ റോ. റുക്കിനുൻ, റുക്കിനുൻ, റ രി റു റ. ഫത്തയിട്ടാൽ ഞാൻ കേൾക്കണില്ല. റ, കെസറിട്ടാൽ രി, ലമ്മിട്ടാൽ റു റു. ഒന്നുമില്ല ഞാനോ റോ.
റുക്കിനുൻ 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 എന്നാൽ എന്താണ്? റുക്കിനുൻ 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 എന്നാൽ തൂണാണ്. മറക്കരുത്. റുക്കിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ നിങ്ങളെ വീട്ടിലൊക്കെ എത്ര റുക്കിനുണ്ടെന്ന് നോക്കുക. നിങ്ങളെ സ്കൂളിൽ എത്ര റുക്കിനുണ്ട്? നമ്മളെ മദ്രസയിലെ റുക്കിനുണ്ടോ? ആ, മദ്രസയിലെ റുക്കിനുണ്ടോ? കണ്ടാ? എവിടെ മദ്രസയിലെ റുക്കിൻ എന്ത് കൊണ്ട് കാണിച്ചെന്നാണ്? ആ ആ കാണുന്ന പച്ച ഇതിലേ, അതാണ് റുക്കിനുൻ. അതുപോലെ നിങ്ങളെ വീട്ടിലില്ലേ? ഉണ്ടോ? സ്കൂളിലുണ്ടോ? നമ്മൾ എവിടെ പോവാണെങ്കിലും റുക്കിനുണ്ടാകും. റുക്കിനില്ലെങ്കിൽ ബിൽഡിങ് നിൽക്കുവോ? പൊളിഞ്ഞാടൂലേ? അപ്പൊ ഇനി ഇത് കാണുമ്പോ അതിന്റെ പേരെന്തേ കാര്യങ്ങൾ പറയാ? ഉറക്കനെ പറഞ്ഞതാണ്. എന്താ പേര്? ഒന്നുകൂടി പറഞ്ഞതാണ് റുക്കിനുൻ. അപ്പൊ റുക്കിനും പാഠത്തിൽ നമ്മൾ കണ്ട അക്ഷരത്തെ മറക്കരുത്. റാ റാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റാ വേണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റാ വേണം. അപ്പൊ റാ ഇനി മറക്കാൻ പാടില്ല. ഓക്കെ, ഇൻഷാ അല്ലാഹ്. ഇനി നാളെ നമ്മൾ ചെയ്യേണ്ടത് നോക്കി, സ്ലേറ്റിൽ ഇതുപോലെ കള്ളി വരക്കട്ടോ. എന്നിട്ട് അതിന്റെ താഴേക്ക് രണ്ട് പുറത്തും പറഞ്ഞ് എഴുതണം കേട്ടോ, പറയാതെ എഴുതിട്ടോ. ഇതാ എഴുതുന്ന രൂപ പുസ്തകം കാണിച്ചു തരണോ ഇക്കോളി. എങ്ങനെ റാ എന്ന് എഴുതിയപ്പോ നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലേ? എങ്ങനെ റാ എഴുതുന്നത് നോക്കി. ആദ്യം ഇങ്ങനെ ഒരു തല അരച്ചു കൊടുക്കും. നോക്കി, ആദ്യം ഇങ്ങനെ ഒരു തല കൊടുക്കുക. എന്നിട്ട് അയിമന്ന് ഇങ്ങനെ കുറച്ചിങ്ങനെ കൊടുത്തിട്ട് കണ്ടോ, ആദ്യം ഒരു തല കൊടുത്തു. എന്നിട്ടോ അയിമന്ന് കുറച്ചിങ്ങനെ കൊടുത്തിട്ട് ഒരു വാല് റാ. ഇങ്ങനെ ചെയ്താ ഓക്കെ. നമ്മൾ റാ എഴുതുമ്പോൾ ആദ്യം ഒരു തല ഇങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് അയിമ തന്നെ ഇങ്ങനെ കൊടുത്തിട്ട് റാ. ഒന്നുകൂടി നോക്കി, സ്ലേറ്റ് നാളെ എഴുതേണ്ടി വരും. റാ. അപ്പൊ റാ റി റു റാ ഇത് നമ്മൾ എഴുതേണ്ട രൂപം ഇതാ നോക്കിക്കോളി. സ്ലേറ്റില് ഇതുപോലെ മുകളിൽ ഉമ്മ എഴുതി തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒറ്റയ്ക്ക് എഴുതാൻ പറ്റൂലേ? സ്ലേറ്റിന് രണ്ട് പുറത്തും എഴുതുക. ഇതാ ഇതുപോലെ പറഞ്ഞ് എഴുതണം കേട്ടോ. നിങ്ങൾ നോക്കണ്ടോ? റ റി, റു, റാ. ഇൻഷാ അല്ലാ ഇതുപോലെ നിങ്ങൾ എഴുതൂലേ? എന്നിട്ട് നാളെ ഉസ്താദിന് വായിച്ചു തരൂലേ? എങ്ങനെ വായിച്ചു തരാ? ഇപ്പൊ നമ്മള് റ റീ തന്നെ കാരണം ഇപ്പൊ തൊള്ളി കൂടി വരിക. ഇൻഷാ അല്ലാ വലുതാകുമ്പോ ശരിയാക്കാം നമുക്ക്. റ, റി, റു, റാ. അപ്പൊ റാ എന്ന അക്ഷരം നമ്മൾ കണ്ടത് റുക്കിനുൻ പാഠത്തിൽ നിന്നാണ്, മറക്കരുത്. റുക്കിനുൻ പാഠം കാണുമ്പോൾ ഈ ചുവപ്പ് നിറത്തിലുള്ള അക്ഷരം നമുക്ക് ഇങ്ങനെ മനസ്സിൽ വരണം. റാ. എന്നിട്ട് അതിന് ഫത്ത് ഇട്ടാൽ റ, കെസറിട്ടാ റി, ലമ്മിട്ടാ റു. നീട്ടാനൊക്കെ കൊടുക്കണം. അങ്ങനെയൊക്കെ പഠിച്ചു നമ്മൾ ഇൻഷാ അല്ലാ. അപ്പൊ ഇത് ചെയ്ത് വരണം കേട്ടോ.